ഇപ്പോൾ ഈ കാലഘട്ടത്ത് ഇത്രയും അനർത്ഥങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ഭവനത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചതിനൊക്കെ ഓപ്പോസിറ്റായാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ, സാമ്പത്തിക മേഖലയ്ക്ക് വേണ്ടി ഞാൻ ഇത്രയും പണിപ്പെട്ടു, പക്ഷേ ഒന്നും നടന്നില്ല, അതിനുവേണ്ടി ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല, ഞാൻ ചെയ്യാത്ത കാര്യങ്ങളില്ല, എന്നിട്ടും ഞാൻ ഇതിലെ തന്നെ പോകുന്നു. ഇങ്ങനെയൊക്കെ കടന്നു പോണ ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് വ്യക്തികൾ. പലപ്പോഴും ഞാൻ തന്നെ ചില സാഹചര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ വരുമ്പോൾ ഇങ്ങനെ ചോദിക്കും, ഞാനൊരു ചെറിയ കാര്യം ഒന്ന് മാറ്റി ചെയ്ത് അപ്പം തന്നെ എനിക്ക് പണി കിട്ടും. എൻ്റെ കൂടെയുള്ളവർ അല്ലെങ്കിൽ ഞാൻ ബാക്കി നോക്കണവർ അവരെങ്ങനെ ചെയ്താലും ഒരു കുഴപ്പമില്ല, എപ്പോഴും എൻ്റെ മുൻപിൽ വരുന്നൊരു ഇതാണ്. എനിക്ക് തമ്പുരാൻ്റെ മുൻപിൽ നിൽക്കണമെന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ട് ചെറിയ കാര്യത്തിൽ വ്യത്യാസം വരുത്തുമ്പോൾ ഞാൻ പേടിക്കും തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കേണ്ടതാണെന്ന്. അതുകൊണ്ട് ഞാൻ ആ കാര്യം വ്യത്യാസപ്പെടുത്താതെ മാക്സിമം ചെയ്യാൻ നോക്കും. അപ്പം എൻ്റെടാ എൻ്റെ കൂടെയുള്ളവർ മുഴുവൻ വ്യത്യാസമായി ചെയ്യുന്ന അവർക്കൊരു കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചുള്ളൂ എനിക്ക് പണി കിട്ടി, അവർ ചെയ്തു, അവരൊരു കുഴപ്പമില്ലാതെ പോണു. അങ്ങനെയുള്ളൊരു ചിന്തയ്ക്കും അത് പലപ്പോഴും എനിക്കും വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളിലുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല, എന്തോ എന്നെ പറയാൻ തോന്നിപ്പിച്ച് അതുകൊണ്ട് പറയണം. നമ്മളിങ്ങനെ മറ്റുള്ളവരെ നോക്കി പറയില്ലേ, നമ്മുടെ കൂടെയുള്ളവർ, അപ്പുറത്തെ വീട്ടുകാരെ, ഞങ്ങൾ ഇത്രയും പ്രാർത്ഥനയ്ക്ക് വരുന്ന എല്ലാ കാര്യം ചെയ്തിട്ടും നമുക്ക് പണി മാത്രമേ ഉള്ളൂ, പണി കിട്ടിക്കൊണ്ടേ ഇരിക്കണം.
നമുക്കിങ്ങനെ
അതൊന്നുമില്ലാതെ ലോകത്തിൻ്റെ കാര്യങ്ങൾക്ക് നടക്കണ മക്കൾ സുഖമായി മുന്നോട്ട് പോകണം, സുഖമായി മുന്നോട്ട് പോകണം.
ഒരു കുഴപ്പം
അതിനുള്ളൊരു ഉത്തരമാണിത്. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും പിൻവലിക്കില്ല.
നമ്മിൽ നിന്നും വലിക്കില്ല,
അതായത് അവിടത്തോട് ചേർന്ന് നിൽക്കുന്ന, ഇവിടെ പറയണില്ലേ, നമ്മോട് അവിടുന്ന് ഇപ്രകാരമല്ല പ്രവർത്തിച്ച, ആ നമ്മൾ എന്ന് പറയുന്നത് തമ്പുരാനോട് ചേർന്ന് നിൽക്കണ മക്കൾ, അവരോട് വർത്തിക്കുന്നത് ഇപ്രകാരമല്ല.
ചേർന്ന് നിൽക്കുന്നു.
ശരിയാണ്, ഇപ്രകാരമല്ല, ഇങ്ങനെയാണ് നമ്മളോട് വർത്തിക്കുക. കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് പോലെ അപ്പം തന്നെ കൊട്ട്, അല്ലേ? അങ്ങനെയായിരിക്കും നമുക്ക്. അപ്പോൾ അതിന് തമ്പുരാനൊരു ലക്ഷ്യമുണ്ട്. എന്താ ഇത്?
നമ്മളെ
ഇതിൻ്റെ പൂർത്തിയിലെത്തിയ മോളെ നിന്നെക്കൊണ്ട് താങ്ങില്ല, താങ്ങില്ല, അതുകൊണ്ട് ഇപ്പോഴേ ഞാൻ കൊട്ടി നിന്നെ നിർത്തണതാ.
നമുക്ക് ചെറിയ കൊട്ടം.
ഇതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഈ ഒരു വെളിച്ചം നമുക്ക് കിട്ടിയാൽ മതി. നമ്മൾ കടന്നു പോകുന്ന അനുഭവങ്ങളൊക്കെ ദൈവിക അനുഭവങ്ങളാകും.